ആ തീർത്തും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം ഹൈലി ഇൻഫ്ലുവൻഷ്യൽ ആൻഡ് റിച്ച് ആൾക്കാരുടെ കയ്യിലാണ് ഈ വാഹനങ്ങളൊക്കെ തന്നെ ഉള്ളത്. ഇപ്പൊ കേരളത്തിലായാലും കോയമ്പത്തൂരായാലും ഹൈദരാബാദ് ഫിലിം ഫീൽഡിലെ ആൾക്കാരായാലും ബോംബെ സിറ്റിയിലെ ഫിലിം ഫീൽഡിലെ ആൾക്കാരായാലും ഇതൊക്കെ റിച്ച് ആൻഡ് ഫേമസ് ആൾക്കാരുടെ കയ്യിലാണ് ഈ വാഹനങ്ങൾ വന്നുപെട്ടത്. അപ്പൊ അവർക്ക് ഒളിക്കാനും നിമിഷ ദിവസങ്ങൾ കൊണ്ട്, കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഇതിന്റെ പെയിന്റ് മാറ്റാനും രജിസ്ട്രേഷൻ മാറ്റാനും അല്ലെങ്കിൽ ഫേക്ക് നമ്പർ പ്ലേറ്റ് പിടിപ്പിച്ചിട്ട് ഇത് ഒളിച്ച് ഒളിപ്പിച്ചിടാനും ഒക്കെയുള്ള സൗകര്യമുള്ളവരാണ്. ഇപ്പൊ നമ്മളെ മാതിരി വീട്ടിലൊരു ഷെഡുണ്ട് അവിടെ ഇടുന്നവരല്ല, ഇവരൊക്കെ തന്നെ ഇമ്മൻസ് റിച്ച് ആണ്. അപ്പോ ഈ അന്വേഷണം വഴിമുട്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ കാണുന്നത്, അന്ന് കസ്റ്റംസ് കളക്ടർ ഒരു പത്രസമ്മേളനം നടത്തിയപ്പോ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട മാതിരി അദ്ദേഹത്തിനെ ആ പത്രസമ്മേളനം കട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. അതിന്റെ അർത്ഥം എവിടുന്നോ മോളിൽ നിന്ന് വിളിച്ച് അദ്ദേഹത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാര് തടഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഏതെങ്കിലും ഹൈലി ഇൻഫ്ലുവൻഷ്യൽ ഉള്ള ആൾക്കാര് ഈ നടന്മാരുടെ പേര് പുറത്ത് പറയരുത്, അവർക്കത് ബുദ്ധിമുട്ടുണ്ടാവും, ഭാവിയിൽ അവർക്ക് അനേകം പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ട് ചിലപ്പോൾ അവിടെ അത് കട്ട് ചെയ്യിച്ചിട്ടുണ്ടാവും. രണ്ടാമത്, ഈ അന്വേഷണം പൂർത്തീകരിക്കാതെ ഒരു പത്രസമ്മേളനം നടത്തരുത് എന്ന് ചിലപ്പം ഇന്ന് ഉന്നത ഉദ്യോഗസ്ഥന്മാര് പറഞ്ഞു കാണും. എല്ലാം നമുക്ക് മനസ്സിലാക്കുന്ന വെച്ചാൽ ഈ നൂറ്റമ്പത് വണ്ടി റോയൽ ഭൂട്ടാൻ ആർമിയുടെ വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അല്ലാതെ ഇതിന്റെ പത്തിരട്ടി വാഹനങ്ങള് ഈ ഗ്രേറ്റ് ബ്രിട്ടൻ മാതിരിയുള്ള റൈറ്റ് ഹാൻഡ് ഡ്രൈവ് കൺട്രീസിൽ നിന്ന് ഇങ്ങോട്ട് കള്ളക്കടത്ത് പാകിസ്ഥാൻ വഴി നടന്നിട്ടുണ്ട്. അത് ഇതുവരെ ആയിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. ഇതിപ്പോ നമ്മളുടെ രാജ്യമാണ് റൈറ്റ് ഹാൻഡ് ഡ്രൈവ് കൺട്രി, പിന്നെ അടുത്ത ശ്രീലങ്ക, പാകിസ്ഥാൻ, ഭൂട്ടാൻ, നേപ്പാൾ, ഇതെല്ലാം റൈറ്റ് ഹാൻഡ് ഡ്രൈവ് കൺട്രീസ് ആണ്. മറിച്ച് യൂറോപ്പിലെ മറ്റെല്ലാ രാജ്യങ്ങളും ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്, മനസ്സിലാക്കണം. അപ്പോ യു കെയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വണ്ടികൾ മോഷണം പോകുന്നത്. അത് കൊണ്ടുപോകുന്നത് മെയിൻലി പാകിസ്ഥാനിലേക്കാണെന്നാണ് ഞാൻ പല ആർട്ടിക്കിൾ വായിച്ചപ്പോഴും മനസ്സിലാക്കിയേക്കുന്നത്. അപ്പൊ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോയിട്ട് പിന്നെ പാകിസ്ഥാനിൽ നിന്ന് ഈ പറഞ്ഞ മാതിരി ഭൂട്ടാൻ എത്തുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, നേപ്പാൾ എത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകില്ല. അവിടെ ഇതുമാതിരി കസ്റ്റംസ് അറിയാതെ പിന്നെ ഏതെങ്കിലും നമ്മുടെ ഇന്ത്യയിലെ ആർ ടി ഒമാര് ബോർഡർ ഡിസ്ട്രിക്റ്റിലിരിക്കുന്നവർ ഇത് കണ്ണടച്ചങ്ങ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. അവിടുന്ന് എൻ ഒ സി മേടിച്ചിട്ട് ഇന്ത്യയുടെ പല ഭാഗത്തും രജിസ്റ്റർ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ ഇത് വലിയൊരു കേസാണ്, ചെറിയ കേസല്ല. ഇപ്പൊ കസ്റ്റംസിന്റെ എന്താ പറഞ്ഞ അവരുടെ മാൻ പവർ യൂട്ടിലൈസേഷൻ ഇതിനുവേണ്ടി മുഴുവൻ അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. വേറെയും അനേകം കേസുകൾ ഉണ്ടാവും. I suspect that അവിടെ എന്തോ ഡിലേ ഉണ്ടായിട്ടുണ്ട്. കാര്യം ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, വാഹന കള്ളക്കടത്ത് മാത്രമല്ല, ഇതിനകത്തൂടെ ആയുധ കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ടാവും, മറ്റേ മയക്കുമരുന്ന് കള്ളക്കടത്ത്, സ്വർണ്ണ കള്ളക്കടത്ത്, കൂടാതെ ഈ സ്വർണം കള്ളക്കടത്തിലൂടെ നമ്മുടെ വിധ്വംസ ശക്തികൾ ആന്റി നാഷണൽസിന് ഫണ്ട് റേസിംഗ് ഒക്കെ നടന്നിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് ഓണർമാരെ പിടിച്ചിട്ട് വേണം ഇപ്പൊ തന്നെ. ഇനിയിപ്പോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു സിനിമാ നടന്റെ കേസ് നാളെ വിളിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇത് എന്തായാലും തന്നെയും ഇതൊക്കെ റിച്ച് ആൻഡ് ഫേമസ് ആൾക്കാരുടെ കയ്യിലായതുകൊണ്ട് ഈ വാഹനങ്ങളൊക്കെ ഒളിപ്പിച്ചിട്ടുണ്ട്, പുറത്ത് കണ്ടിട്ടില്ല. പിന്നെ തൃശ്ശൂര് എല്ലാവർക്കും അറിയാവുന്ന റോഡ് സൈഡിലുള്ള ഒരു വർക്ക്ഷോപ്പുണ്ട്. അത് ഈ ഒരു ദിവസം കൊണ്ട് ആ വണ്ടി കംപ്ലീറ്റ് പൊളിച്ച് പാർട്ട് ബൈ പാർട്ട് ആക്കിയിട്ട് അത് എവിടെയെങ്കിലുമൊക്കെ ഒളിപ്പിച്ചു വെക്കാനും വിൽക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ ഭൂലോകത്ത് തന്നെ കാണാത്ത രീതിയിലേക്ക് ഇതിനെ ഒളിപ്പിക്കാനുള്ള സൗകര്യങ്ങളുള്ള വർക്ക്ഷോപ്പുകളും നമ്മുടെ നാട്ടിലുണ്ട്. അതേമാതിരി ഡൽഹിയിലുണ്ട്, കോയമ്പത്തൂരുണ്ട്. അപ്പോ കസ്റ്റംസുകാർ എത്ര ശ്രമിച്ചാലും കിട്ടാത്ത രീതിയിലേക്കുള്ള ശക്തികളാണ് മറ്റൊരു വശത്തുള്ളത്. എന്നാലും എനിക്ക് കസ്റ്റംസിൽ വലിയ പ്രതീക്ഷയുണ്ട്, അവരിത് കൊണ്ടുവരും. പക്ഷെ ഇതിനകത്ത് ഇപ്പൊ ഇതിനിടയ്ക്ക് ഫോർ എക്സാമ്പിൾ കുറച്ച് ആയുധ കള്ളക്കടത്ത് നടന്നിട്ടുണ്ടെന്നിരിക്കട്ടെ. അപ്പൊ ആയുധ കള്ളക്കടത്ത് നടത്തി നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു കേസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫോളോ അപ്പ് ആയിട്ട് ഒരാളെ പിടിച്ചു, അയാളിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട് ഇത്ര ഇത്ര ആയുധം കടന്നിട്ടുണ്ട്, പിന്നെ അവരെ ഓരോരുത്തരെയും പിടിക്കണം. വേണ്ട, ഈവൻ മയക്കുമരുന്ന് പിടിച്ചു, അപ്പൊ അതിനകത്ത് narcotic department, directorate of narcotics ഇടപെടും. അപ്പൊ ആ കേസ് കുറെ കൂടെ നീണ്ടുപോകും. അങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും ഇതൊരു ചെറിയ മീനല്ല, ഇത് വലിയ സംഭവമാണ്. ഈ ഭൂട്ടാനിലെ വണ്ടികൾ മാത്രമല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കണ്ടമാനം വണ്ടികൾ ഈ ക്ലാസിക് മോഡൽസിനോട് ക്രേസ് ഉള്ളവര് സി സി പി എടുക്കാതെ, കസ്റ്റംസ് ക്ലിയറൻസ് പെർമിറ്റ് എടുക്കാതെ കള്ളക്കടത്തായിട്ട് കൊണ്ടുവന്ന വണ്ടികൾ, കസ്റ്റംസ് ഡ്യൂട്ടി കൊടുക്കാതെ കൊണ്ടുവന്ന വണ്ടികൾ, ഇതൊക്കെ ഹ്യൂജ് ആയിട്ടുള്ള നഷ്ടം കേരള കേന്ദ്ര സർക്കാരിന് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഓരോ സ്റ്റേറ്റിനും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്കിപ്പോ നാളെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ആ ഒരു ഹിയറിങ്ങിന് ശേഷം നമുക്ക് കുറെ കൂടെ വിവരങ്ങൾ കൃത്യമായി അറിയാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്.
അതേപോലെ തന്നെയാണ് ഈ അന്വേഷണം, അത് കൃത്യമായിട്ട് തന്നെ നടക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. കാരണം ഈ നടന്മാരുടെയൊക്കെ പേരുകൾ ഉണ്ടോ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ പൊതുജനങ്ങൾക്കൊക്കെ തന്നെ ഒരു സംശയമുണ്ട്, ഒരു പേടിയൊക്കെ ഉള്ളതാണ്. പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയക്കാർ, അതേപോലെ തന്നെ നടന്മാർ, അവർക്ക് വളരെ സ്വാധീനമുള്ള വ്യക്തികളാണ്. അപ്പോൾ ഈ കേസൊക്കെ തന്നെ തുടച്ചു മായ്ച്ചു പോകുമോ മുതലായ കാര്യങ്ങളൊക്കെ തന്നെ. ഇനിയിപ്പോൾ നമ്മളിത് കണ്ണടച്ച് കഴിഞ്ഞാൽ ഇത് വളരെ വലിയ പ്രശ്നമാകും. കാരണം ഇനിയും ആളുകൾ ഇതുപോലെ തന്നെ വാഹനം അവിടെ നിന്ന് തന്നെ കൊണ്ടുവരും. ഇപ്പം അറിയാത്ത ആളുകൾ കൂടെ അറിഞ്ഞിരിക്കുകയാണ് ഇങ്ങനെയൊരു സംവിധാനം ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം. അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
അതെ, ഒരു രാജ്യസ്നേഹി എന്നുള്ള നിലയിൽ സീ ന്യൂസ് ഇത് ടേക്കപ്പ് ചെയ്തതിലും ഇത് രണ്ടാമത് ആദ്യത്തെ ചൂട് കഴിഞ്ഞു, വീണ്ടും നിങ്ങൾ വീണ്ടും ഇത് ഫോളോ അപ്പ് ചെയ്യുന്നതിൽ എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട് നിങ്ങളോട്. കാര്യം നിങ്ങൾ ഇത് ഏറ്റെടുത്തു. അപ്പൊ ഇതിനകത്ത് ഒരുപാട് ന്യൂസുകൾ, കള്ളത്തരങ്ങള് ഒക്കെ ഇനി വെളിച്ചത്ത് വരും. കാര്യം ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിരിക്കുന്നത് വെറും ഓട്ടോറിക്ഷ ഡ്രൈവറോ ടാക്സി ഡ്രൈവറോ ഒന്നും അല്ലല്ലോ, വലിയ കോടിപതികളാണ്. അവർക്ക് അവർ അവരുടെ പരമാവധി കഴിവും ഇൻഫ്ലുവൻസും ഈ കേസ് അമർച്ച ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കസ്റ്റംസില് നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരിത് വിട്ടുകൊടുക്കില്ല. കാര്യം ഇതിൽ നിന്ന് പലതും റിവീൽ ആവുന്നുണ്ട്.
ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ആയുധ കള്ളക്കടത്ത്, അതാണ് നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു സബ് മെഷീൻ ഗണ്ണോ എ കെ ഫോർട്ടി സെവനോ ഗ്രാനേഡ്സോ റോക്കറ്റ് ലോഞ്ചേഴ്സോ ഒന്നും തന്നെ നമുക്ക് ഇപ്പൊ മാർക്കറ്റിലോ ബ്ലാക്ക് മാർക്കറ്റിലോ കിട്ടുന്നതല്ല. പക്ഷേ ഈ വാഹനത്തിനകത്തൂടെ അത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ തന്നെ നേരത്തെ ഒരു ആർമി ഓഫീസർ ഉണ്ടായിരുന്നു, ഒരു ഡി വൈ സോറി പോലീസ് ഒരു ഡി വൈ എസ് പി, ഈ ബോർഡർ സ്റ്റേറ്റിൽ ജോലി ചെയ്ത ആള്, ചങ്ങനാശ്ശേരിക്കാരനോ മറ്റോ ആണ്. അയാൾ കണ്ടമാനം ട്രക്ക് ലോഡ് ഓഫ് ഫർണിച്ചറും പൈസയും ഇവിടെ കൊണ്ടുവന്ന് പലയിടത്തും പുള്ളി ബിസിനസ് തുടങ്ങി. അതിനെപ്പറ്റിയ സ്റ്റോറി നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതേപോലെ ഈ പറഞ്ഞ അവിടുന്ന് കടന്നുകൊണ്ട് വന്ന സാധനങ്ങൾ നല്ലവണ്ണം അത് വിറ്റഴിച്ചിട്ടുണ്ടാവും. കാര്യം ഏറ്റവും കൂടുതൽ നമ്മുടെ ആന്റി നാഷണൽസിന് വേണ്ട ആംസ് ആണ്, ആംസും ആനിമേഷൻസും ഒക്കെ വേണം. അപ്പൊ അതെല്ലാം ആംസും അതുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ എന്ത് വിലയ്ക്കും എടുക്കാനുള്ള ആൾക്കാരുണ്ടാവും, അതൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും. ഞാൻ കേരളത്തിനെ മാത്രമല്ല പറയുന്നത്, നമ്മുടെ ഇന്ത്യയിലിപ്പം വിധ്വംസ ശക്തികൾ, anti nationals, they are in very എന്താ പറയുക, വളരെ നീഡ് ഓഫ് ഇങ്ങനെ അഡ്വാൻസ്ഡ് സ്റ്റേജിലെ വെപ്പൺസിന് വേണ്ടി കാത്തിരിക്കുമ്പോഴായിരിക്കും ഈ വണ്ടിക്കള്ളക്കടത്തിന്റെ പേരിൽ അതിനകത്തൂടെ ഇതിനകത്ത് ഒരുപാട് ആംസ് കടന്നിട്ടുണ്ടെന്ന് എൻ്റെ ഒരു പേടിയുണ്ട്. രണ്ടാമതാണ് പിന്നെ മയക്കുമരുന്ന്. മയക്കുമരുന്ന് പണം ശേഖരിക്കാൻ വേണ്ടി അത് മാർക്കറ്റ് ഉണ്ടല്ലോ. ഇപ്പൊ ബാംഗ്ലൂരാണ് മയക്കുമരുന്നിന്റെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മാർക്കറ്റ്. അപ്പൊ അവിടൊക്കെ ഇത് കണ്ടമാനം സ്പ്രെഡ് ഉണ്ടായി കാണും. പിന്നെ എന്റെ പേടി എന്ന് പറഞ്ഞാൽ ഈ വണ്ടികളൊക്കെ തന്നെ പാർട്ട് ബൈ പാർട്ടായിട്ട് ആൾറെഡി അങ്ങനെ ഒരു വണ്ടി ഇപ്പോൾ പലയിടത്തും ചെക്ക് ചെയ്താൽ നിലവിൽ ഉണ്ടാകില്ല. അത് അത്രത്തോളം വണ്ടി പൊളിക്കുന്ന ഏജൻസികൾ തൃശ്ശൂർ മെയിൻ റോഡിൽ തന്നെ ഒരെണ്ണമുണ്ട്. അപ്പൊ അവിടെ എനിക്കൊരു പരാതി ഒരിക്കൽ ഒരാൾ എന്നോട് പറഞ്ഞു, അയാളുടെ ഒരു വണ്ടി ചെറിയൊരു മിസ് എന്തോ ഒരു ഡിഫക്റ്റിന് കയറ്റിയതാണ്, രണ്ടു മാസം കഴിഞ്ഞ് അയാൾ ചെന്നപ്പോഴേക്കും ആ വണ്ടി തന്നെ ഇല്ല. ആ രീതിയിലുള്ള കള്ളന്മാരുണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ ഇങ്ങനെയൊക്കെ ഈ പറഞ്ഞ മുപ്പത്തൊമ്പത് വണ്ടി കിട്ടി, ബാക്കിയുള്ള വണ്ടികൾ കിട്ടിയിട്ടില്ല എങ്കിൽ ഇതൊക്കെ എന്നേ എവിടെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതിന് രൂപ രൂപം മാറ്റിയിട്ടുണ്ടാവും, കളർ മാറ്റി കാണും, അല്ലെങ്കിൽ ഇത് പാർട്ട് ബൈ പാർട്ടായിട്ട് വിറ്റിട്ടുണ്ടാവും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.